ഹായ്, എല്ലാവർക്കും സുഖല്ലേ? സ്കൂള്, ഓഫീസ്, ലഞ്ച് ബോക്സ് നല്ല ടെൻഷനാണല്ലേ? പ്രത്യേകിച്ച് നമുക്ക് നോൺ വെജ് ഒന്നും നമുക്കധികം കൊണ്ടുപോകാൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുന്ന നോൺ വെജിനെ വെല്ലുന്ന ടേസ്റ്റുള്ള ഒരു ഐറ്റം ആയാലോ, അത്രയും പെട്ടെന്ന് ഉണ്ടാക്കാം. ഒരു ഗ്ലാസ് ബിരിയാണി അരി നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് സോക്ക് ചെയ്യാൻ വെക്കാം. ഇളം ചൂടിൽ നമ്മുടെ soya chunks അതും കൂടി ഒന്ന് ആഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം മാറ്റി വെക്കാം. അപ്പം നമ്മുടെ സവാള, തക്കാളി, ചെറുള്ളി എല്ലാം നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. സോയാ ചങ്ക്സിൻ്റെ വെള്ളം ഇതുപോലെ നന്നായി പിഴിഞ്ഞ് കളഞ്ഞ് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്യാം. അതിനുവേണ്ടി 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ശകലം ഓയിലും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം. 3 സവാള എടുത്തിട്ടുണ്ട്. 2 വലുത് ഒരു ചെറുതാണ്. അതിനൊന്ന് മീഡിയം ഫ്രൈ ആക്കി എടുക്കണം. അപ്പം നമുക്ക് തൈര് ആവശ്യമുണ്ട്. ഇപ്പോൾ ഒരു ബൗളിലായിട്ട് 2 കയ്യിൽ തൈര് എടുത്തിട്ടുണ്ട്. സവാള അധികം ക്രിസ്പി ആക്കരുത്. ഏകദേശം ഈ രൂപത്തിലെത്തുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഇതേ ഓയിൽ, ഇതിൻ്റെ ഓയിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഓയിൽ നമുക്ക് അതിനകത്തേക്ക് ആഡ് ചെയ്യാം. ഇനി 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇതും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് പെരുംജീരകം, ഒരു ശകലം നല്ല ജീരകം, കുറച്ച് ഉപ്പ് ഇതും കൂടെ ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത് നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ച് ഇതിനൊന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. ഒന്ന് അരച്ചെടുക്കണം ഇതിനെ. അപ്പം നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. 1 ടീസ്പൂൺ നെയ്യ്, 1 ടീസ്പൂൺ കുക്കിംഗ് ഓയിൽ, ഒരു ബേ ലീഫ്, കുറച്ച് കറുകപ്പട്ട, നിങ്ങൾക്ക് ഗ്രാമ്പു വേണമെങ്കിൽ ആഡ് ചെയ്യാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. ചതച്ച ഉള്ളി, തക്കാളി നല്ല പുളിയുള്ള തക്കാളിയാണ്, 2 തക്കാളി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെ പച്ചമുളക് 5 എണ്ണം അത്യാവശ്യം എരിവുള്ളതാണ്, അതും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇത് ഓപ്ഷണലാണ്. ഇതിട്ടപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇടാം. അരച്ചു വച്ചിരിക്കുന്ന നമ്മുടെ മസാല അതും കൂടെ ആഡ് ചെയ്ത് നമ്മുടെ soya chunks ഉണ്ടല്ലോ അതും കൂടെ ആഡ് ചെയ്ത് മല്ലിയിലയുടെ തണ്ട്, ഈ തണ്ട് കുറച്ചും കൂടി, തണ്ട് മാത്രം നമുക്ക് ആദ്യം ആഡ് ചെയ്യണം. പിന്നെ കുറച്ച് പുതിനയും കൂടി ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിനയും കൂടി ആഡ് ചെയ്യാം.
ഒരു ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് പിന്നെ നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന മിക്സിയിലെ ജാറുണ്ടല്ലോ, അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ആ മസാല വെള്ളം കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് നമുക്കൊന്ന് soya chunks ഒരു പകുതിയോളം വേവാൻ വേണ്ടി നമുക്ക് മാറ്റി വെക്കാം. അപ്പം ഏകദേശം ആയി വരുന്നുണ്ട്. അപ്പം അതിലകത്തേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ആഡ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ കേട്ടോ. വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് മുഴുവൻ വേവാൻ വേണ്ടി കാത്തിരിക്കരുത്. നമ്മുടെ റൈസ് കുതിർത്ത് വെച്ചിരിക്കുന്ന റൈസ് അതിനകത്തേക്ക് ആഡ് ചെയ്യുക. ഇതുപോലെ ആഡ് ചെയ്ത് ഒരു ടീസ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പുതിന ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് റൈസാണ്, അപ്പോൾ ഞാൻ 1.5 ഗ്ലാസ് വെള്ളം അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പിടുമ്പോൾ വളരെ ശ്രദ്ധിക്കുക, ആവശ്യത്തിന് ഉപ്പ് മാത്രം ടെസ്റ്റ് ചെയ്തിട്ടിടുക. അപ്പോൾ അതൊന്ന് വേവട്ടെ. പകുതി വേവ് ആയി വരുമ്പോഴേക്കും നമുക്ക് ഞാൻ കുറച്ച് പൈനാപ്പിൾ ആഡ് ചെയ്തു. ഇത് ഓപ്ഷണലാണ്, പൈനാപ്പിളിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ഇത് ആഡ് ചെയ്യാം. ഇത് ഇട്ടില്ലെങ്കിലും പ്രശ്നമില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഒരു മുട്ട ഞാൻ കുറച്ച് മല്ലിയിലയും ഉപ്പും കൂടി ചേർത്ത് കുറച്ച് മുളക് പൊടിയും കൂടി ആഡ് ചെയ്തിട്ട് ഞാനൊന്ന് ചിക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതും ഓപ്ഷണലാണ്, പക്ഷേ ഇതിട്ടപ്പോൾ ഒരു വേറൊരു ലെവൽ ടേസ്റ്റ് കിട്ടിയിരുന്നു. അപ്പോൾ നമ്മൾ റൈസ് റെഡി ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. വേവൊക്കെ കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ മുട്ട ചിക്കി എടുത്തതും കൂടി അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. തീർച്ചയായും നിങ്ങൾ ഒരു തവണയെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കണം, നിങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കും. അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്ന ഐറ്റമാണ്. അപ്പോൾ നമ്മൾ ആ വീഡിയോ ഒക്കെ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള നല്ല വെറൈറ്റി വീഡിയോസുമായി നമുക്ക് ഇനി അടുത്ത തവണ കാണാം. Thank you.